സുഹൃത്തുക്കളെ, ബംഗ്ലാദേശിൽ വലിയ പ്രക്ഷോഭങ്ങൾ നടന്നു. സംഘികളൊക്കെ പറയുന്നത് ഭീകരാക്രമണം, ഭീകരവാദം ഒക്കെ എന്നാണ്. പക്ഷേ എനിക്കറിഞ്ഞിടത്തോളം അത് ജനാധിപത്യത്തിന് വേണ്ടിയിട്ടുള്ള പ്രക്ഷോഭമാണ്. കുറച്ച് കാലമായിട്ട് ബി ബി സിയിലൊക്കെ ഞാൻ ഈ വാർത്ത കാണുന്നുണ്ടായിരുന്നു. പിന്നീട് അത് വമ്പൻ പ്രക്ഷോഭമായി മാറി. സംവരണത്തിനെതിരെ നടന്നൊരു പ്രക്ഷോഭമാണ്. അവിടെ മൈനോറിറ്റികൾക്ക്, ന്യൂനപക്ഷങ്ങൾക്ക് സംവരണമുണ്ട്. പക്ഷേ അതല്ല പ്രക്ഷോഭകരുടെ പ്രശ്നം. ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകൾക്ക് മുപ്പത് ശതമാനം സംവരണം കൊടുത്തിരുന്നു. ഓക്കെ, അത് കാലഘട്ടത്തിൽ ആവശ്യമായിരിക്കാം. പക്ഷേ പിന്നീട് അവരുടെ മക്കൾക്ക്, പേരക്കുട്ടികൾക്കൊക്കെ ഇങ്ങനെ അതൊരു സർക്കാർ കാര്യമെന്ന് പറഞ്ഞാൽ ചിലരുടെ സ്വന്തം കാര്യം മാത്രമാണ് എന്നുള്ള നിലയിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും അതിനെ എതിർക്കേണ്ടതുണ്ട്. അപ്പോൾ അതാണ് അവസാനം പൊട്ടിത്തെറിയായി മാറിയത്. പ്രക്ഷോഭകരൊരിക്കലും മൈനോറിറ്റി സംവരണമൊന്നും എടു എടുത്തു കളയണമെന്ന് പറഞ്ഞിട്ടില്ല. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു എന്ന് പറയപ്പെടുന്ന ആളുകൾക്ക്, അതായത് ഈ ഷെയ്ഖ് ഹസീന കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ ഒരു ഏകപക്ഷീയ രീതിയിലാണ് തെരഞ്ഞെടുപ്പൊക്കെ നടന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ നടന്നിരുന്നു. ഒരു ഏകാധിപത്യപരമായ ഒരു ഭരണമായിരുന്നു അവിടെ. ഇദ്ദേഹം മുഹമ്മദ് യൂനുസ് മുഹമ്മദ് യൂനുസിൻ്റെ ബിസിനസ് തന്ത്രങ്ങളൊക്കെ നമ്മൾ പഠിക്കേണ്ടതാണ്. അത് ഞാൻ ആ പുസ്തകം വായിച്ചിട്ടുണ്ട്. ഒരു ബിസിനസ് എങ്ങനെ തുടങ്ങണം, അതായത് ചെറിയ ലെവലിൽ തുടങ്ങുന്ന കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ ഇദ്ദേഹം വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. പാല് വിൽക്കുന്നത് എങ്ങനെ. അപ്പോൾ സാധാരണക്കാർക്ക് നമുക്ക് എം ബി എ പഠിക്കേണ്ട, പാസ്സാക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ നമ്മുടെ നാട്ടിൽ പലരും ചെയ്യുന്ന മണ്ടത്തരമാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ലാഭം വെക്കുമ്പോൾ നമ്മളൊരു കുറച്ചും കൂടി പൈസ കൂട്ടി വെക്കണം. രണ്ട് മൂന്ന് കുറച്ച് നഷ്ടങ്ങൾ വന്നാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ വേണം ലാഭം വെക്കാൻ. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനും ഒരു നാലഞ്ച് മാസമൊക്കെ ഒരു ആറ് മാസമൊക്കെ ബിസിനസ് ഡൗൺ ആയാലും അങ്ങനെയുള്ള പല കാര്യങ്ങളും അദ്ദേഹം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഒരു സാധാരണക്കാരന് മനസ്സിലാകുന്ന തരത്തിൽ ബിസിനസ് പറഞ്ഞു കൊടുത്ത ഒരുപാട് പേരെ ദാരിദ്ര്യത്തിൽ നിന്നും കരകയറ്റിയ ആളാണ്. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര സമൂഹം ഇദ്ദേഹത്തെ നൊബേൽ കൊടുത്ത് ആദരിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾ മിലിറ്ററിയോട് പറഞ്ഞത്, മിലിറ്ററി ഭരണം ഞങ്ങൾ അനുവദിക്കില്ല, നൊബേൽ പ്രൈസ് ജേതാവായ മുഹമ്മദ് യൂനുസ് ഇടക്കാല സർക്കാരിനെ നയിക്കട്ടെ. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് അങ്ങനെയാണ്. നമുക്ക് ജനാധിപത്യം നഷ്ടപ്പെട്ടു, നമ്മളാണ് നമ്മളുടെ നാടിനെ നശിപ്പിക്കുന്നത്. വളരെ ശരിയാണ്. ഒരു നാടിനെ നശിപ്പിക്കാൻ ആ നാട്ടുകാർക്കേ സാധിക്കുള്ളൂ, പ്രത്യേകിച്ചും ഈ വർഗീയ തീവ്രവാദികൾക്ക് മാത്രം. നാടെങ്ങനെ നന്നാക്കണമെന്ന് നാട്ടുകാരാണ് ചിന്തിക്കേണ്ടത്. അത് വർഗീയതക്കപ്പുറം ചിന്തിക്കുമ്പോഴാണ് നാട് നന്നാവുക. ഒരു ബിസിനസ്മാൻ ഒരിക്കലും ആ നാട് നശിക്കണമെന്ന് ആഗ്രഹിക്കില്ല. കാരണം മറ്റുള്ളവരുടെ കയ്യിൽ പണമുണ്ടെങ്കിലേ ഇയാൾക്ക് ബിസിനസ് കിട്ടുള്ളൂ. തമ്മിലടിച്ച് ചത്തു കഴിഞ്ഞാൽ ഇയാൾക്ക് കടയിൽ കച്ചവടം ഉണ്ടാവില്ല, കമ്പനിക്ക് കച്ചവടം ഉണ്ടാവില്ല. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അതായത് ഷെയ്ഖ് ഹസീനയുടെ ഏകാധിപത്യ ഭരണത്തിന് ശേഷം ജനാധിപത്യം കൊണ്ടുവരാമെന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല അദ്ദേഹം പറയുന്നുണ്ട് ഇത് സിമ്പിൾ പരിപാടിയല്ല, നല്ല അത്യാവശ്യം നല്ല കഷ്ടപ്പാടുള്ള പണിയാണ്. അത് നാനൂറ് പേരോളം ഈ പ്രക്ഷോഭങ്ങളിൽ മരണപ്പെട്ടിട്ടുണ്ട്, കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഷെയ്ഖ് ഹസീന ഈ മുഹമ്മദ് യൂനുസിനടക്കം അകത്തിട്ടുണ്ട്. നൊബേൽ പ്രൈസിലൂടെ കിട്ടിയ പൈസ വാങ്ങിയത് ബംഗ്ലാദേശ് നിയമങ്ങൾ അനുസരിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എന്തൊക്കെയോ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് അദ്ദേഹത്തെയും ആറുമാസം തടവിലിട്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്നത്. ഇദ്ദേഹത്തെയും തടവിലിട്ടിട്ടുണ്ട്, മുഹമ്മദ് യൂനുസിനെ. ഇത് വളരെ സുന്ദരമായൊരു വാക്കാണ്. Bangladesh is a beautiful country but we destroyed the possibilities. അതായത് അതിൻ്റെ സാധ്യതകൾ നമ്മളാണ് നശിപ്പിക്കുന്നത്. ശരിയാണ്, യൂറോപ്പിലൊക്കെ പലരും വണ്ടി കയറി പോകുന്നത് എന്തിനാണ്? അവിടുത്തെ മണ്ണും വായുവും എല്ലാം ഇവിടുത്തെ പോലെ തന്നെയാണ്. ജപ്പാനെ നോക്കണം, ഇടയ്ക്കിടയ്ക്ക് ഭൂകമ്പം ഉണ്ടാകുന്ന സ്ഥലമാണ്, സുനാമി, പ്രകൃതിക്ഷോഭങ്ങൾ ഒക്കെ ഉണ്ട് അവിടെ. പക്ഷേ അവർ അതൊക്കെ അതിജയിച്ചില്ലേ? അപ്പോൾ അങ്ങനെയാണ് നമ്മൾ അതിജീവിക്കേണ്ടത്. അപ്പോൾ നമ്മളാണ് സാധ്യതകളെ ഇല്ലാതാക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനിയും വിത്തൊക്കെ മുളപ്പിച്ചിട്ട് എല്ലാം ശരിയാക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. നോക്കാം, അവർക്ക് നന്നായാൽ, ബംഗ്ലാദേശികൾ നന്നായാൽ ബംഗ്ലാദേശികൾക്ക് നല്ലത്. അവർ പരസ്പരം തമ്മിൽ തല്ലിയും ഇപ്പോൾ ഈയിടെ പല സംഘികളും അവിടെ അമ്പലങ്ങൾ ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അറിയില്ല, സംഭവിക്കുന്നുണ്ടാവും. കാരണം വിവരമില്ലാത്ത കുറേ എണ്ണം ബംഗ്ലാദേശിലും ഉണ്ടാകും, അപ്പോൾ അവരാക്രമിച്ചിട്ടുണ്ടാകും. പിന്നെ ഒരു സംഗീത സംവിധായകൻ്റെ വീട് ആക്രമിച്ചു എന്ന് പറയുന്നു. അപ്പോൾ തൊട്ടടുത്ത് തന്നെയാണ് മുജീബുർ റഹ്മാൻ്റെ വീട്, അതായത് അവിടുത്തെ ഷെയ്ഖ് ഹസീനൊക്കെ വീടാണെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെയും ആക്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രക്ഷോഭം നടക്കുമ്പോൾ നാട്ടിലെ അരാജകത്വം മുതലെടുക്കാൻ ഒരുപാട് നാറികൾ ഉണ്ടാകും. അപ്പോൾ അവർ മുതലെടുക്കുന്നുണ്ടാകും. അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതാണ്. അതെല്ലാം ശരിയായി ബംഗ്ലാദേശിൽ ആ മുസ്ലിം പ്രധാനമന്ത്രിമാരും ഇന്ത്യയിൽ ഒരു സോണിയാഗാന്ധി പ്രധാനമന്ത്രി പദത്തിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ പല പുകൾപെറ്റ നമ്മൾ മതേതരരെന്ന് പറയുന്ന നമ്മൾക്ക് അത് ഇന്ത്യക്കാർക്ക് ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സോണിയാഗാന്ധിയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തി. അപ്പോൾ നമ്മൾ വളരെ വൃത്തികെട്ടവരാണ്. അതേസമയം നമ്മൾ ബ്രിട്ടനിൽ ബ്രിട്ടനിൽ ഋഷി സുനക്ക് അധികാരത്തിൽ വരുമ്പോൾ ആർത്ത് വിളിക്കണം. ഇതാണ് വർഗീയതയുടെ പ്രശ്നം. ബ്രിട്ടനിൽ ഋഷി സുനക്ക് വരുമ്പോൾ അത് ഭയങ്കര സംഭവം. ഇത് മുസ്ലിങ്ങൾ അല്ലെങ്കിൽ ഏത് മത ഭീകരവാദിയായാലും ഇതേ അവസ്ഥയാട്ടോ. അപ്പം അമേരിക്കയിൽ പോയിട്ട് മതം വളർത്താൻ അല്ലെങ്കിൽ അവിടെ ആരെങ്കിലും ഖുർആൻ ദാവത്ത് നടത്തുന്നുണ്ടെങ്കിൽ അവൻ വലിയ ഹീറോ ആണ്. പക്ഷെ അതേസമയം സൗദിയിൽ പോയിട്ട് പരിപാടി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഇരട്ടത്താപ്പുകൾ ഇല്ലാത്ത ഒരു ബംഗ്ലാദേശ്, അവിടെ അമുസ്ലിങ്ങൾ പ്രധാനമന്ത്രി ആവട്ടെ പ്രസിഡന്റ് ആവട്ടെ, നമ്മളങ്ങനെ പ്രോത്സാഹിപ്പിക്കണം. കഴിവുള്ളവനെ ആവണം കേട്ടോ. അങ്ങനെ അപ്പോൾ അവർക്കും തോന്നണം ഇത് ഞങ്ങളുടെ രാജ്യമാണ് എന്ന് എല്ലാ ആ നാട്ടിലെ ഓരോരുത്തരും തോന്നണം. പ്രത്യേകിച്ചിട്ടും ആ നാട്ടിൽ അപരവൽക്കരണം ഭയപ്പെടുന്നവരാണ്, അവർക്കാണ് നമ്മൾ കൂടുതൽ പരിഗണന കൊടുക്കേണ്ടത്. അതാണ് ഒരു രാജ്യത്തിൻ്റെ സുരക്ഷയും ആ രാജ്യത്തിൻ്റെ പുരോഗമനവുമൊക്കെ അവിടെയാണ് നമ്മൾ കാണാൻ സാധിക്കുക. അങ്ങനെയാണ് കാണേണ്ടത്. അത് ബംഗ്ലാദേശിന് സാധിക്കട്ടെ. പല സംഘികളും ഷെയ്ഖ് ഹസീനയെ പുകഴ്ത്തി പറയുന്നുണ്ട്. ആ പിന്നെ സംഘിയെ പറ പറഞ്ഞിട്ട് കാര്യമില്ല. സംഘിക്ക് എപ്പോഴും അടിമത്തവും ജനാധിപത്യം സംഘിക്ക് പറഞ്ഞിട്ടുള്ളതല്ല. സംഘിക്ക് ഈ സവർണ ജാതീയതയും ഒക്കെ അടിമകളായിട്ട് മറ്റുള്ളവർ കഴിയുക, അല്ലെങ്കിൽ സ്വയം അടിമയായിട്ട് കഴിയുക, ബ്രാഹ്മണന്റെ അടിമയായിട്ട് ക്ഷത്രിയൻ കഴിയുക, ക്ഷത്രിയൻ്റെ അടിമയായിട്ട് എന്നിട്ട് മൂന്നാമതൊരു ജാതി ഉണ്ടല്ലോ കച്ചവടക്കാരുടെ, അപ്പോൾ കച്ചവടക്കാർ കഴിയുക, ബനിയകളൊക്കെ. അത് കഴിഞ്ഞിട്ട് ക്ഷൂദ്രൻ, അത് കഴിഞ്ഞിട്ട് പിന്നെ അവർണരെന്ന് പറഞ്ഞാൽ ഈ ഈ വിഭാഗത്തിലൊന്നും പെടുന്നില്ല. അവനൊക്കെ കാട്ടിലൊക്കെ കാട്ടിലൊക്കെ ജീവിക്കേണ്ട ആളാണ് എന്നാണ് ഇവിടുത്തെ ജാതി കൂട്ടങ്ങൾ, ജാതി കോമരങ്ങൾ പറയുന്നത്. അപ്പോൾ അവനോ അവനോടൊന്നും ജനാധിപത്യം പറഞ്ഞിട്ട് കാര്യമില്ല. സംഘികളൊക്കെ ആഘോഷിക്കുന്ന, അത് നസ്രീനോട് ഇഷ്ടമുണ്ടായിട്ടില്ല, അന്യകുലം മുടിക്കുന്ന അല്ലെങ്കിൽ അന്യകുലത്തെ അവർക്ക് ഇഷ്ടമില്ലാത്തൊരു കുലത്തെ കുറ്റം പറയുന്ന ഒരാളെന്ന നിലയിൽ തസ്ലിമ നസ്രീനെ സംഘികൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ തസ്ലിമ നസ്രീൻ എന്താണ് പറയുന്നത് നോക്കാം. തസ്ലിമ നസ്രീൻ പറയുന്നത് മുസ്ലിം തീവ്രവാദികൾക്ക് ചൂട്ട് കത്തിച്ച ഷെയ്ഖ് ഹസീനയെ മുസ്ലിം തീവ്രവാദികൾ തന്നെ അടിച്ചോടിച്ചു എന്നാണ്. ഇത് സെയിം കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ മുസ്ലിം തീവ്രവാദികളെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെ രാജ്യത്തിൻ്റെ വെളിയിൽ കളഞ്ഞു എന്നാണ് അവർ പറയുന്നത്. അവർ ഇസ്ലാമിസ്റ്റുകളെ വളരാൻ അനുവദിച്ചു, സ്വജനപക്ഷപാതം കാണിച്ചു, സ്വജ അഴിമതിക്ക് അവസരമൊരുക്കി. ബംഗ്ലാദേശ് ഒരു പാകിസ്ഥാനായി മാറരുത്, പട്ടാളം ഭരിക്കുകയും ചെയ്യരുത്, രാഷ്ട്രീയ പാർട്ടിക്കാർ മതേതരത്വവും ജനാധിപത്യവും തിരിച്ചു കൊണ്ടുവരണം എന്നാണ് തസ്ലീമ നസ്രീൻ പറയുന്നത്. തീർച്ചയായിട്ടും അതാണ് വേണ്ടത്. അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. മുഹമ്മദ് യൂനുസിന് അത് സാധിക്കട്ടെ. എൺപത്തിനാല് വയസ്സായി. അദ്ദേഹം രണ്ടായിരത്തി ഏഴിൽ രാഷ്ട്രീയ പാർട്ടിയൊക്കെ രൂപീകരിച്ചിട്ടുള്ള ആളാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം. നല്ലൊരു ബംഗ്ലാദേശ് ഉണ്ടാവട്ടെ. ഇന്ത്യയിൽ ഒരു മതേതര ഭരണകൂടമുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ബംഗ്ലാദേശിനോട് യുണൈറ്റഡ് ബംഗാൾ എന്നുള്ളൊരു പ്രപ്പോസൽ കൊടുക്കാമായിരുന്നു. അല്ലെങ്കിൽ ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ ബംഗ്ലാദേശിനോട് അഭ്യർത്ഥിക്കാമായിരുന്നു. പക്ഷേ നമ്മളെ ഭരിക്കുന്നത് മുസ്ലിങ്ങളെ കൊന്നതിൻ്റെ പേരിൽ ഹിന്ദുക്കൾ ജയിപ്പിച്ച ഒരു പ്രധാനമന്ത്രിയാണ്. മുസ്ലിങ്ങളെ കൊന്നതിൻ്റെ പേരിൽ ഹിന്ദുക്കളുടെ ഇഷ്ടം പറ്റിയ, ഹിന്ദുക്കളുടെ ഹീറോ ആയ ഹീറോ ആയ ഒരു പ്രധാനമന്ത്രിയാണ്. അതാണ് ഇന്ത്യയുടെ ശാപം. ഇന്ത്യ വർഗീയവാദികളാണ് ഭരിക്കുന്നത്. അതേപോലെ ബംഗ്ലാദേശ് വർഗീയവാദികൾ ഭരിക്കാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. പാകിസ്ഥാനും അതിനുവേണ്ടി ഞാൻ ഉറുദുവിലൊക്കെ പരിശ്രമിക്കും. അത് ഞാൻ മുമ്പേ എടുത്ത തീരുമാനമാണ്. അപ്പോൾ അതൊക്കെ ഒരു മതേതര ഇന്ത്യൻ കോണ്ടിനെൻറ്റ്, മതേതര ഏഷ്യ, മതേതര അറേബ്യ, മതേതര ലോകം എന്നൊക്കെയാണ് എൻ്റെ ഒരു സ്വപ്നം. നടക്കുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അതിനു വേണ്ടിയിട്ട് ഞാൻ എൻ്റെ സകല ശക്തിയും ഉപയോഗിക്കും. അപ്പോൾ ശരി.